ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ വളരെ ഏതാണ്ട് എല്ലാ യൂട്യൂബ് മാധ്യമങ്ങളും എടുത്തിരുന്ന ഒരു വാർത്തയായിരുന്നു മലദ്വാർ ഗോൾഡ്. വളരെ സന്തോഷമുണ്ട്. കാരണം ഈ വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ചൂടുള്ള ചർച്ചയ്ക്ക് വിധേയമാകണമെന്ന് ഞാനൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എന്തായിരുന്നാലും അതിന് ഒരു സുറാബി ഖാത്തൂൺ എന്ന CPM-കാരനായ സിദ്ദീഖ് ഖാത്തൂണിന്റെ ഭാര്യ കാരണമായതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അവരെ സുരഭിയാക്കിയ മാധ്യമങ്ങൾ പിന്നീട് ആ തെറ്റ് തിരുത്താൻ പോലും തയ്യാറായിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുതയാണ്. നമുക്ക് ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് തിരുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളിലെ മനുഷ്യൻ എവിടെ നിൽക്കുന്നു? നമുക്കൊരു വിവേചന അധികാരമുണ്ടല്ലോ. നമുക്കൊരു തെറ്റുപറ്റിപ്പോയി, നമ്മൾ ആദ്യം പ്രാഥമികമായി നമുക്ക് ലഭിച്ച വാർത്തയിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരമനുസരിച്ച് അവർ സുരഭി ഖാത്തൂണാണ്, ശരി. പിന്നീട് വ്യക്തമായും അവരുടെ ചിത്രം സഹിതം അവരുടെ മതം എന്താണ്, അവരെ ആരാണ് ഇതിന് നിയോഗിച്ചത്, അവരുടെ പേരും ഇവരുടെ തട്ടമിട്ട ചിത്രങ്ങളും ഇവരുടെ കുടുംബം അടക്കമുള്ള ധാരാളം ചിത്രങ്ങളും രേഖകളും പുറത്തു വരുമ്പോൾ ഞാനൊരു ഹിന്ദു സ്ത്രീ അല്ല എന്ന് അവരുടെ തന്നെ പ്രൊഫൈലിൽ നിന്നും വ്യക്തമാണ്. അവരുടെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിൽ നിന്നൊക്കെ വ്യക്തമാണ്. അതൊക്കെ ഇന്ന് വൈറലാണ്. അപ്പോ എന്റെ പേര് സുറാബി ഖാത്തൂൺ എന്നാണ്, ഞാനൊരു കൽക്കട്ട ബംഗാൾ മുസ്ലിമാണ് എന്ന് വളരെ വ്യക്തമായി അവരുടെ പ്രൊഫൈലിൽ ID ഉണ്ടായിരിക്കെ എന്തിനായിരിക്കും അവരെ സുരഭിയാക്കുന്നത് എന്ന ചോദ്യം മാറി നിൽക്കട്ടെ. സുരഭിയാക്കിയിട്ട് പോലും അവര് സുറാബിയാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തിരുത്താൻ സാധിക്കാത്ത വലിയ മനസ്സുണ്ടല്ലോ, അതിനെ നമ്മൾ നമിച്ചാലേ പറ്റൂ. കണ്ണൂര് വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തില് നമ്മൾ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് സ്വർണ്ണക്കടത്തുകളും കണ്ടിട്ടുണ്ട്. ഇപ്പോഴെന്തായിരുന്നാലും ഒരു എയർ ഹോസ്റ്റസ് സുറാബി ഖാത്തൂണാണ് അറസ്റ്റിലായിരിക്കുന്നത്. 20 കിലോയോളം സ്വർണം പല സന്ദർഭങ്ങളിലായി ഇവർ കടത്തിയിട്ടുണ്ട് ഈ 26-കാരി എന്നാണ് DRIക്ക് ലഭിച്ച വിവരം. ഇവരെ ഇതിന് നിയോഗിച്ചത്, ഇവരെ ഗൾഫ് രാജ്യങ്ങളിൽ കൊണ്ടുപോയി തീവ്രമായ പരിശീലനങ്ങൾക്ക് വിധേയമാക്കിയത് ഈ സംഭവത്തിൽ തന്നെ അറസ്റ്റിലായ തില്ലങ്കേരി സ്വദേശിയായ സുഹൈലാണ് എന്ന് വളരെ കൃത്യമായി പുറത്തു വന്ന വിവരങ്ങളാണ്. ഇത് ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്നും വന്ന വിവരങ്ങളല്ല, DRI തന്നെ പുറത്തുവിട്ട വിവരങ്ങളാണിതെല്ലാം. സാധാരണ എയർ ഹോസ്റ്റസുമാരെയും മറ്റുമൊക്കെ സ്വർണ്ണക്കടത്തിന് നിയോഗിക്കുന്ന മുഖ്യ കണ്ണിയാണ് ഈ മുഹമ്മദ് ഫൈസൽ എന്ന് തന്നെയാണ്, മുഹമ്മദ് സുഹൈൽ, ഫൈസൽ അല്ല, സുഹൈൽ എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. എന്നിട്ടും സുഹൈലിന്റെ പേരും ചിത്രവും മറച്ചു വെക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ പെടുന്ന പാടുണ്ടല്ലോ, അതൊന്ന് അറിഞ്ഞു വെച്ചാ മതി.
മെയ് മാസം 28-ാം തീയതിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച് കൊൽക്കത്ത സ്വദേശിയായ സുറാബി ഖാത്തൂൺ എന്ന എയർ ഹോസ്റ്റസിനെ സ്വർണവുമായി പിടികൂടുന്നത്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് എത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് 9714 എന്ന വിമാനത്തിലെ ജീവനക്കാരിയാണ് 26-കാരിയായ സുറാബി ഖാത്തൂൺ. അവര് അവരുടെ മലദ്വാരത്തിൽ 960 ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുമ്പോഴായിരുന്നു രഹസ്യ വിവരത്തെ തുടർന്ന് DRI ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇവരിൽ നിന്നും സ്വർണം കണ്ടെത്തുന്നതും ഇവർ അറസ്റ്റിലാകുന്നതും. കോടതിയിൽ ഹാജരാക്കിയ സുറാബിയെ 14 ദിവസത്തേക്ക് റിമാൻഡിൽ വിട്ടയച്ചിട്ടുണ്ട്. സുറാബിയെ പ്രാഥമികമായി ചോദ്യം ചെയ്തതിൽ നിന്ന് തന്നെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനും തില്ലങ്കേരി സ്വദേശിയുമായ സുഹൈലിനെയാണ് DRI arrest ചെയ്തിരിക്കുന്നത്. 10 വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്യുകയാണ് സുഹൈൽ. ഈ രീതിയിൽ സ്വർണം കടത്തിയതിന് വിമാന കമ്പനി ജീവനക്കാർ പിടിയിലാകുന്നത് രാജ്യത്തെ ആദ്യത്തെ സംഭവമാണ് എന്ന് DRI ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ല എന്ന് ചോറ് തിന്നുന്ന നമുക്കറിയാം. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും എന്തുകൊണ്ടാണ് സുറാബി ഖാത്തൂൺ എന്ന മുസ്ലിം സ്ത്രീയെ കാഫിറാക്കി ഹിന്ദുവാക്കി ചിത്രീകരിക്കാനും അവരുടെ പേര് പോലും മാറ്റാനും നമ്മുടെ നാട്ടിലെ മാപ്രകൾ ശ്രമിച്ചത് എന്ന് നമ്മളൊന്ന് അടിവരയിട്ട് മനസ്സിലാക്കിക്കോ. ഏതെങ്കിലും സന്ദർഭങ്ങളിൽ നമുക്ക് ചിന്തകൾക്ക് സ്പാർക്ക് ലഭിക്കാൻ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളെ ഉണർത്താൻ സുറാബി ഖാത്തൂണിന്റെ മലദ്വാർ ഗോൾഡിന് സാധിച്ചിട്ടുണ്ട്.
വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് എന്നുള്ള ഇതൊക്കെ മാറി ഇപ്പൊ മലദ്വാരത്തിലാണ് സ്വർണം, മലദ്വാരത്തിൽ സ്വർണം കടത്തല്. ആഹാ, എന്ത് നല്ല കേരളം എന്ന് തന്നെ നമുക്ക് പറയാം. ഇന്നലെ മലദ്വാരത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയ ക്യാബിൻ ക്രൂവിന്റെ പേര് സുറാബി ഖാത്തൂൻ. ഇവരെ സുരഭിയാക്കി തീർത്ത മാപ്രാക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതായത് ബംഗാളി മുസ്ലിം പെൺകുട്ടിയാണ് ഈ പെണ്ണ്. അതായത് ഈ മറ്റേ നമ്മളെ കസ്റ്റംസുകാർ ഇന്നലെ അറസ്റ്റ് ചെയ്ത സുരഭി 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 എന്ന് പറഞ്ഞിട്ടുള്ള അവളെ ശരിക്കും പേര് സുറാബി ഖാത്തൂൻ. അവരെ ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇന്നലെ മട്ടന്നൂർ സ്വദേശി അറസ്റ്റിലായിട്ടുണ്ട് സാബിർ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഞാനൊരു മുസ്ലിം വിദ്വേഷിയോ ഒന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ പിടിക്കപ്പെടുന്നവന്റെ യഥാർത്ഥ പേര് ഒന്നിക്കൽ ഇങ്ങനെയായിരിക്കും, സുറാബി സുറാബി കറാബി എന്നൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. 1 കിലോ സ്വർണം, അതായത് മലദ്വാരത്തിൽ വെച്ച് കൊണ്ടുവരാൻ ശ്രമിച്ച ക്യാബിൻ ക്യൂ, ഈ പെൺകുട്ടി കൽക്കട്ട സ്വദേശിയാണ്. ഈ ഉറപ്പായിട്ടും അതിന്റെ അകത്ത് മലയാളി ഉണ്ടാവും എന്നുള്ളതിന് തെളിവായിരുന്നു ഇന്നലെ അറസ്റ്റ് ചെയ്ത നമ്മളെ സാബിർ മട്ടന്നൂർ സ്വദേശി. മനസ്സിലായല്ലോ? ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ മാപ്രാക്കൾക്ക്? കേരളത്തിന് സ്വാഭാവികമായിട്ട് ഇതൊരു വാർത്തയേ അല്ല, അതെനിക്കറിയാം, നിങ്ങൾക്കും അറിയാം.
അല്ല, അതെ,
ദിവസവും മലദ്വാരത്തിൽ സ്വർണ്ണമാണ് എല്ലാവർക്കും. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിംസിന്റെ ചില ആൾക്കാരെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഗൾഫിൽ നിന്ന് വരുന്ന അധികം ആളെ പിന്നെ ഇതിന്റെ അകത്ത് പിടികൂടി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ ന്യൂസ് കേൾക്കാറുണ്ടല്ലോ. ഞാനായിട്ട് പറയുന്നല്ലേ ഇതൊന്നും. നൂറുകണക്കിന് പേരാണ് പിടിക്കപ്പെടുന്നത്. അതിലേതെങ്കിലും ഒരു മലയാളി നമ്മളെ പേരെന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണം. കാരണം അധികം ആൾക്കാരും ഒന്നിക്കൽ ഷുഹൈബ് അല്ലെങ്കിൽ അത്തറി അല്ലെങ്കിൽ വിത്തറി വിത്തറി ബഷീർ ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെ പിടിക്കപ്പെടുന്നത്.
കുറവാ,
എന്താ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം? ഞാൻ എന്റേതായ അഭിപ്രായം പറയുന്നു, നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം കൂടി പറയണം. ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ ഉള്ളവരാണ് ഇത്രയും വ്യാപകമായിട്ട് സ്വർണ്ണക്കടത്ത് പോലെയുള്ള സംവിധാനങ്ങൾ ഇവിടത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ നമ്മൾ ഉച്ചത്തിലൊന്ന് ശബ്ദിക്കാനോ ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരും അതിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരും ഇതുവരെ മുതിർന്നിട്ടില്ല.
തയ്യാറായിട്ടില്ല
എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? അതിനുണ്ട് കാരണം. ഈ സാമുദായിക സംഘടനകൾക്ക് അവരുടെ പള്ളികളിൽ കൂടെ വ്യാപകമായിട്ട് ക്യാമ്പയിൻ സംഘടിക്കാവുന്നതാണ്. ഒരിക്കലും നാലോളം ചോട്ടാ ഉസ്താദുമാരാണ് പിടിയിലായിട്ടുള്ളത്. ഇതിനെപ്പറ്റി വല്ല അറിവും ആർക്കെങ്കിലും ഉണ്ടോ ആവോ? എവിടാ അല്ലെ? എത്രയോ മുസ്ലിം സ്ത്രീകൾ സ്ത്രീ കള്ളക്കടത്തുമായിട്ട് പിടിയിലായിട്ടുണ്ട്. ഇനി പറയും ഹിന്ദു ഇല്ലേ? ഹിന്ദുക്കളും ഉണ്ട്, പിടിയിലായിട്ടുണ്ട്. പക്ഷെ അതിന്റെ പിന്നിൽ ഒരു മുസ്ലിം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾ പ്രത്യേകിച്ച് ഓർമ്മിക്കുന്നു. ഏതെങ്കിലും ഒരു സുനിലയാണെങ്കിൽ അതിന്റെ പിറകിൽ ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ കാര്യം ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പുള്ള ഒരു കാര്യമാണ്. ലോകത്തിൽ നടക്കുന്ന പല നാനാ കാര്യങ്ങളിൽപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കേരളത്തിലടക്കം നടക്കുന്നുണ്ട്. ഗാസയെ പറ്റി പറയുന്നുണ്ട്, പലസ്തീനെ പറ്റി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മുന്നിട്ടിറങ്ങി നടക്കുന്ന ആ സംഘടനയിലെ നേതാക്കന്മാർ, അതായത് മുസ്ലിം സംഘടനയിലെ നേതാക്കന്മാർ മലദ്വാര ഗോൾഡിനെ പറ്റി, മലദ്വാരത്തിൽ ഒളിപ്പിച്ചു വെച്ച സ്വർണത്തിനെ പറ്റിയിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ ഇരിക്കുന്നു. അതിന് കാരണം എന്താണ് എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇതൊരു വർഗീയപരമായ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല, എന്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം മാത്രമാണ്.
ചോദിക്കാനുള്ളത്.
അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചില നേതാക്കൾ മലദ്വാര സ്വർണത്തെ പറ്റി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. കാരണം എന്തുകൊണ്ട്? വൈ? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഒരുപാട് കോൺഗ്രസ്സുകാർ പരിഹസിക്കുന്നത് കണ്ടു, നരേന്ദ്രമോദിജി അടക്കം പരിഹസിക്കുന്നത്, ധ്യാനത്തിലൊക്കെ ഇരുന്ന് വളരെ മോശമായിട്ട് പരിഹസിക്കുന്നത് കണ്ടു. എന്തുകൊണ്ട് മലദ്വാര ഗോൾഡിനെ പറ്റി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല? എന്തുകൊണ്ട്? നിങ്ങളെ ഇടയിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ടാണ് ഒരക്ഷരം പോലും ഒരാളും മിണ്ടാത്തത്. അതിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്, അതിനാണ് മറുപടി പറയേണ്ടത്. എന്തുകൊണ്ട് ഒരാളും മിണ്ടുന്നില്ല? എന്താ വായിൽ മൗനമാണോ? വായിൽ മുത്തുണ്ടോ? പിണറായി വിജയൻ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇന്നലെ വലിയൊരു സംഭവം, കേരള ചരിത്രത്തെ തന്നെ ആകെ ഞെട്ടിക്കുന്ന ഒരു സംഭവം വാർത്തയിലൊക്കെ കാണുന്നുണ്ടായിരുന്നു അല്ലെ? മട്ടന്നൂർ സ്വദേശി അറസ്റ്റിലായ സാബിർ അവിടെ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് പറയുന്നു. എന്തുവാണ് ഇതൊക്കെ എയർ ഹോസ്റ്റസിന്റെ കയ്യിൽ നിന്നൊക്കെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു നമ്മളിതൊക്കെ കാണുന്നത് കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് സ്വാഭാവികമായിക്കോളും എന്നാണ് ഓരോ ആൾക്കാരുടെ കമന്റുകളൊക്കെ കാണുന്നത്. കാരണം കേരളമല്ലേ, അൽ കേരളത്തിലേക്ക് ആക്കി തീർക്കാൻ ഇവനൊക്കെ കുറച്ച് കാലങ്ങൾ മതി. കാരണം അങ്ങനെയാണല്ലോ ഇപ്പൊ നടക്കുന്നത്. അൽ കേരളത്തിലെ പിണറായി വിജയനൊക്കെ അക്ഷരം പ്രതി കേൾക്കുക ചെയ്യുന്നതും തീവ്രവാദികൾക്ക് സപ്പോർട്ട് പിടിക്കുന്ന, തീവ്രവാദികൾക്ക് കുട പിടിക്കുന്ന ഇങ്ങനത്തെ ഒരു മുഖ്യനുണ്ടെങ്കിൽ ഇതുമല്ല ഇതിനപ്പുറവും നടക്കും എന്നുള്ളതിന് ഒരു തക്കതായ തെളിവാണ് മലബാർ ഗോൾഡ്.
ഇപ്പോ ഈ സുറാബി ഖാത്തൂണിനെ കാഫിറാക്കി സുരഭിയാക്കിയത് വഴി ഹിന്ദുക്കൾക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്ക് അവർ പോകുന്ന അപകടകരമായ രീതി എന്താണ്, നമ്മൾ പോകുന്ന അവസ്ഥ എന്താണ്, ഇങ്ങനെ പോയാൽ ഭാവിയിൽ വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിൽ ഹിന്ദുക്കൾ ചെന്ന് പെട്ടുപോകും എന്ന് മനസ്സിലാക്കാനും കൂടി ഇവരുടെ പേരുമാറ്റം ഉപകരിച്ചിട്ടുണ്ട്. നന്ദി.